പൊന്നാനി ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി യുവാവിനെ പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. തൃശൂർ മുരിയാട് നിയന്ത്രണം വിട്ട ക്രെയിൻ സ്കൂട്ടറിൽ ഇടിച്ചു മറിഞ്ഞു. സ്കൂട്ടർ യാത്രക്കാരി തലനാരിടയ്ക്ക് രക്ഷപ്പെട്ടു. മുരിയാട് വല്ലക്കുന്ന് റോഡിൽ അണ്ടിക്കമ്പനിക്ക് സമീപം ഉച്ചയ്ക്ക് 1:30 അപകടം.
കമ്പനി ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വന്നിരുന്ന ക്രെയിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയും എതിരെ വന്നിരുന്ന മുരിയാട് സ്വദേശി ഷാൻഡി എന്ന സ്ത്രീ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ തട്ടാതിരിക്കാൻ ക്രെയിൻ വെട്ടിച്ചതിനെ തുടർന്ന് മറയുകയുമായിരുന്നുവെന്ന് ക്രെയിൻ ഓടിച്ചിരുന്ന സുമേഷ് പറഞ്ഞു.
വണ്ടി ഇറക്കത്തുനിന്ന് ബ്രേക്ക് പോയി, പിന്നെ കയ്യിൽ നിന്നില്ല. ചേച്ചി അവിടുന്ന് വരുമായിരുന്നു. ചേച്ചിയും കണ്ടപ്പോഴത്തേന് പേടിച്ച് സ്കിഡായി വണ്ടി. അന്നേരത്തേന് ചേച്ചിയെ തെറിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി കട്ട് ചെയ്തതാണ്. വണ്ടി കട്ട് ചെയ്ത് അങ്ങനെ മറിഞ്ഞതാണ്. ചേച്ചി അന്നേരത്തേന് ഓടയിലോട്ട് ചാടി.
സ്കൂട്ടറിൽ നിന്നും ഷാൻഡി റോഡരികിലെ കാനയിലേക്ക് തെറിച്ചു വീണെങ്കിലും ഗുരുതര പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. വല്ലക്കുന്ന് നെല്ലായി റോഡിൽ 2 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഇരിങ്ങാലക്കുടയിൽ നിന്ന് മറ്റൊരു ക്രെയിൻ എത്തിച്ചാണ് ക്രെയിൻ ഉയർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഒലിച്ചിറങ്ങിയ ഓയിലും ഡീസലും ഇരിങ്ങാലക്കുട ഫയർഫോഴ്സ് കഴുകി വൃത്തിയാക്കി. ആളൂർ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. Kerala vision news, Thrissur.
Thrissur ചാലക്കുടിയിൽ KSRTC ബസ്സിടിച്ച് 75-കാരിക്ക് ദാരുണാന്ത്യം. പോട്ട സ്വദേശി ഇന്ദിരയാണ് മരിച്ചത്. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ വെച്ചായിരുന്നു അപകടം. ഉടൻ ചാലക്കുടി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും